യാത്രക്കാർക്ക് ആശങ്കയായി താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിൽ. ചുരത്തിലൂടെ വാഹനങ്ങൾ ഒരു വരിയായി മാത്രം കടത്തിവിടും. ചുരം റോഡിലേക്ക് വീണ പാറക്കല്ലുകളും മണ്ണും പൂർണ്ണമായും നീക്കം ചെയ്തു.
കനത്ത മഴ തുടരുന്നതിനാൽ നേരത്തെ മണ്ണിടിഞ്ഞ ഭാഗത്ത് പാറകൾ അടർന്നു നിൽക്കുന്നുണ്ട്. ഇത് റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. ചുരത്തിലൂടെ യാത്ര ചെയ്യുന്നവർ വേഗത കുറച്ചും ജാഗ്രതയോടെയും സഞ്ചരിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. AK അഭിലാഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, നിരത്തിൽ ചുരത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്? യാത്രക്കാർക്കുള്ള മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ശ്രുതി, ചൈതന്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറ്റ വരിയായി വാഹനങ്ങൾ കടത്തിവിടാൻ, അത് ചെറുവാഹനങ്ങൾ കടത്തിവിടാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് മഴയില്ലെങ്കിൽ മാത്രമായിരിക്കും അത്തരത്തിൽ വാഹനങ്ങൾ കടത്തിവിടുക എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം പ്രധാനമായും രണ്ട് തവണയായി ഇത്തരത്തിൽ മണ്ണിടിഞ്ഞോടുകൂടിയും പാറയിടിഞ്ഞോടുകൂടി തന്നെ വലിയ തരത്തിലുള്ള ആശങ്കയും മേഖലയിലുണ്ട്. അതായത് മഴ പെയ്യുകയാണെങ്കിൽ ഇനിയും അവിടെ ഇടിയാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്ന നിലയിൽ ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒറ്റ വരിയായി ചെറിയ ചെറുവാഹനങ്ങൾ കടത്തിവിടാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുകയും ചെയ്തത്. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഓണക്കാല അവധിയാണ്. അതോടൊപ്പം തന്നെ വലിയ ടൂറിസം മേഖലയിലടക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രധാനമായും ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഇവിടെ വരേണ്ടതുണ്ട്. കാരണം കർണാടക മേഖലയിൽ നിന്നാണ് സാധനങ്ങൾ പരമാവധി ഇവിടേക്ക് എത്തേണ്ടത്. പച്ചക്കറി അടക്കം പൂക്കളടക്കം കോഴിക്കോടേക്ക് എത്തേണ്ടത് ഇതാണ്. പക്ഷേ ഈ സാമ്പത്തിക മേഖലയെ തന്നെ താറുമാറാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ചുരം റോഡിലെ ഈ പ്രതിസന്ധി മുന്നോട്ട് പോകുന്നതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. ഇത് വ്യാപാരി സമൂഹം ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം വേണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടൂറിസം മേഖലയിലാണ്. കാരണം ഈ ഇടക്കാല ഇടവേളകളിൽ ആളുകളൊക്കെ ഈ വയനാട് മേഖലയിലേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. സ്കൂളുകളൊക്കെ പൂട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. അത്തരത്തിൽ ആളുകൾക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ വയനാടിലെയും അതോടൊപ്പം തന്നെ കോഴിക്കോടിലെയും സാമ്പത്തിക സ്ഥിതിയെ തന്നെ ഗുരുതരമായി ബാധിക്കുമെന്നുള്ള ആശങ്ക കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊന്ന് ഈ കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. കുറ്റ്യാടി ചുരവും അതോടൊപ്പം തന്നെ നാടുകാണി ചുരവും തിരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പോലും അത് കുറെ കൂടി ദൂരമുണ്ട്. അതോടൊപ്പം തന്നെ കുറ്റ്യാടി ചുരത്തിൽ ധാരാളം വാഹനങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ ഗതാഗത സ്തംഭനം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഇന്നലെ അവിടെയും മണ്ണിടിച്ചിലുണ്ടായത്. ഇതോടുകൂടി തന്നെ അവിടെ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും വയനാട് ഒറ്റപ്പെടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് വലിയ തരത്തിൽ ആശങ്കയാണ്. ഇതിന് പരിഹാരമായി ബദൽ റോഡുകൾ വേണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായി ഉയർന്നു വരുന്നത്. ഇതിൽ ചിപ്പിലിത്തോട് തളിപ്പുഴ ബദൽ റോഡ് പെട്ടെന്ന് തന്നെ പരിഹരിക്കണം, അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ളൊരു ആവശ്യം വ്യാപാര സമൂഹത്തിന്റെ ഭാഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തടക്കം ഉയർന്നു വരുന്നുണ്ട്. അവിടെ ആവശ്യമുള്ള വനഭൂമി ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ സുരക്ഷിതമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് വയനാട്ടിലെയും അതോടൊപ്പം തന്നെ കോഴിക്കോടെയും ജില്ലാ കളക്ടർമാർ ഇതിനിടെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടാവുന്നത് ഒഴിവാക്കാൻ വേണ്ടി അവിടെ ശക്തമായ നിരീക്ഷണം ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ആശങ്കപ്പെടുന്ന സാഹചര്യമാണ്. പക്ഷേ അപ്പോൾ പോലും ഒറ്റ വരിയായി വാഹനങ്ങൾ കടത്തിവിടുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
ചൈതന്യ.
AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വയനാട് ഒറ്റപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. ഒപ്പം എന്തായാലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒറ്റ വരിയായി തന്നെ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.